Hello friends, അപ്പം നമ്മൾ നല്ലേപ്പള്ളിയിലൂടെ കറങ്ങി കറങ്ങി ഇപ്പോൾ നമ്മൾ വേറെ സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഈ സ്ഥലത്തിന്റെ പേരെന്തേട്ടേ? ബ്രിട്ടീഷ് പാലം. ബ്രിട്ടീഷ് പാലം, ആ palakkad കനാൽ പാലം കാണാൻ വേണ്ടി വന്നേക്കാണ്. ബ്രിട്ടീഷ് പാലമാണ് ഇവിടെ. അത് കാണിച്ചു തരാം. അതിന് മുന്നേ വേറെ സംഭവം കാണിച്ചു തരാം. ഈ നിൽക്കുന്ന മരം എന്താണെന്നറിയോ? എലന്തിപ്പഴം. അതിൻ്റെയാണ്. അത് പറഞ്ഞാൽ നമുക്കറിയില്ല. പുളിയച്ചാറ് എന്ന് പറഞ്ഞാൽ അറിയോ? കുഞ്ഞിലെ സ്കൂളിലൊക്കെ നമ്മൾ 50 പൈസയ്ക്കൊക്കെ മേടിച്ച് കഴിച്ചുകൊണ്ടിരുന്ന പുളിയച്ചാറ് അവിടെ കൊണ്ടുപോകാം, കാണിച്ചു കൊടുക്കട്ടെ. ഈ പുളിയച്ചാറാണ് എൻ്റെ സാധനമാണിത്. ഇത് കാണുമ്പോൾ ചുമപ്പാട്ടോ, പക്ഷേ ഇത് ശർക്കരയിലൊക്കെ ഇട്ടിട്ടാ നമുക്ക് ആ കറുത്ത നിറത്തിൽ ഒരു കവറിൽ കിട്ടില്ലേ ആ സാധനം. അതുണ്ടോ, ഞാൻ കടിച്ചെടുത്താട്ടോ. എന്നിട്ട് ഈ കുരു നമ്മൾ പൊട്ടിച്ചിട്ട് അതിൻ്റെ ഉള്ളിലത്തെ പരിപ്പ് തിന്നില്ലേ, ഞാൻ തിന്നുന്നുണ്ട്. അതിൻ്റെ വലിയൊരു മരമാണ് ഈ നിൽക്കുന്നത് ഫുള്ളും. അപ്പം നമുക്ക് പുളിയച്ചാറിൻ്റെ കുറേ സാധനങ്ങളും പറക്കി ഇനി നല്ല ബ്രിട്ടീഷ് പാലം കാണാൻ പോകട്ടോ. ഇതാ ഇവിടെ തന്നെയാ, പാപ്പുവ. അപ്പം നമ്മുടെ ബ്രിട്ടീഷ് പാലത്തിൻ്റെ മുകളിൽ കൂടെ കയറാൻ പോകട്ടോ. നമ്മൾ കനാലുണ്ട്, പക്ഷേ നിർഭാഗ്യവശാൽ നമ്മൾ നട്ടു വേനൽക്കാലത്താണ് നമ്മുടെ വെക്കേഷൻ ആയതുകൊണ്ട് വെള്ളമില്ല. താഴെ വെള്ളം ഉണ്ടെന്നാ പറയുന്നേ. അപ്പം നമുക്ക് താഴെ പോയി നോക്കാം വെള്ളം കാണാനേ. ഈ ചെടി ഓർമ്മ ഉണ്ടോ? ഇതെന്തോ ചൊറിച്ചിലിനൊക്കെ ഉപയോഗിക്കുന്ന മരുന്നൊക്കെ കേട്ടോ. ആ വെരിഗോ ചെടി എന്തോ ആണ്. പണ്ട് ഞങ്ങളുടെ കോറിയുടെ സൈഡിലൊക്കെ ഉണ്ടായിരുന്ന ചെടിയാണിത്. അങ്ങനെ ആ ചെടീനെ പരിചയപ്പെട്ടു. വായോ കാണാം. ഇവിടെ ശകലം വെള്ളമുണ്ട് കേട്ടോ, കുറച്ചേ ഉള്ളേ. താഴോട്ട് പോവാന്നൊക്കെ പറയുന്നുണ്ട്. അപ്പുറമൊക്കെ നല്ല തണലാട്ടോ. മറ്റേ നമ്മുടെ ഈ എന്താ പൂമരോ അങ്ങനത്തെ ഒരു മരമുണ്ട്. അങ്ങോട്ട് നോക്കി ഒരു മരമാണ് കുറേ ഇങ്ങനെ വല്ല കൊട നിവർത്തിയ പോലെ വിരിഞ്ഞ് നിൽക്കുക. നല്ല തണുപ്പാട്ടോ ഇങ്ങോട്ട്, നല്ല കാറ്റും സൂപ്പറാണേ. ഫോട്ടോഷൂട്ടിനൊക്കെ പറ്റിയ സ്ഥലം. അപ്പൊ ഇതാണോ ബ്രിട്ടീഷ് പാലം?
അതാണ് ബ്രിട്ടീഷ് പാലം.
ആ അപ്പൊ ഇതാണ് കേട്ടോ ബ്രിട്ടീഷ് പാലം. ബ്രിട്ടീഷ് പാലത്തിന്റെ മുകളിൽ കൂടെ കയറി നടക്കാനുള്ള ഭാഗ്യം നമുക്കുണ്ടായേ. ബ്രിട്ടീഷുകാരന്മാരുണ്ടാക്കിയതാന്നാ പറയപ്പെടുന്നത്.
അതുവഴിയൊക്കെ പോയിക്കോ.
ഇതാണ്ടോ, ഇതൊരു കനാലാട്ടോ. വെള്ളം നോക്കിയേ, കുറച്ചേ വെള്ളമുള്ളൂ കേട്ടോ, വെള്ളമൊക്കെ പോയി. ഏതിന്റെ മുകളിൽ കൂടെ വെള്ളം വരിക എന്നൊക്കെ പറഞ്ഞ നിങ്ങള്?
ഇതാ ഇതിലൂടെയായിരുന്നു വെള്ളം ഉണ്ടാവുക, ഫുൾ വെള്ളം ഉണ്ടാവും. അതിന്റെ ഉള്ളിലെല്ലാം ഫുള്ള് വെള്ളമായിരുന്നു.
താഴെ വെള്ളമൊക്കെ ഉണ്ട് കേട്ടോ, താഴെ ഈ പുഴയില്. ഇതാണ്ടോ രണ്ട് സൈഡിലും കൈവരിയൊന്നും ഇപ്പോഴും നശിച്ചിട്ടില്ല കേട്ടോ. ബ്രിട്ടീഷുകാരന്മാരുടെ പണി നല്ല സൂപ്പറാട്ടോ. ആ അതിലേ വെള്ളമൊക്കെ ഉണ്ടാവുന്നു, ഫുള്ള് വെള്ളം ഒഴുകിക്കൊണ്ടിരുന്നാണ്. വേനലായതുകൊണ്ട് വെള്ളമൊക്കെ കുറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇവിടെ നമുക്ക് ഫോട്ടോ എടുക്കാനൊക്കെ അപ്പുറത്ത് റോഡാണ്. ഇത് ആൾക്കാർക്ക് നടക്കാനുള്ള കൈപ്പാത അല്ല നടപ്പാത. അപ്പുറത്ത് റോഡ്, അതാ പോകുന്നു റോഡ്. ഇപ്പുറത്ത് കൂടെ ഇതൊക്കെ കനാലില് വെള്ളം. എന്താ ആംബിയൻസ്, വെള്ളം നിറഞ്ഞിട്ടുള്ളതെന്ന് ആലോചിച്ച് നോക്കിയേ, നല്ല രസമായിരിക്കില്ലേ?
ഇത് പറമ്പിക്കുളത്തുനിന്ന് വരുന്ന വെള്ളമാണ്, പറമ്പിക്കുളം ഡാമിന്ന് അവിടെ.
പറമ്പിക്കുളം ഡാമിൽ നിന്ന് വരുന്ന വെള്ളമാന്നാ പറയുന്നത് കേട്ടോ. ഇത് കണ്ടോ, അങ്ങോട്ടൊക്കെ അത്രയും വെള്ളമുണ്ട് ഇപ്പൊ കേട്ടോ. ഇവിടെയൊക്കെ വറ്റി. എന്തോരം വെള്ളമാ നോക്കി, എന്തോരം വലിയതാ നോക്കി. പക്ഷെ ഇതിന്റെ തൂണൊക്കെ കേട്ടോ കാണാൻ ഭംഗി. അങ്ങോട്ടൊക്കെ ഞങ്ങൾ താഴെ പോയിട്ടേ കാണിച്ചു തരാവേ തൂണ്. ഇത്രയും വർഷമായിട്ടും ആ തൂണിന്റെ ഒക്കെ അത് അങ്ങനെ നിൽക്കുക. എന്തൊരു രസാ നോക്കിയേ. കല്ല് വെച്ചിട്ടുള്ള പടവാ. അപ്പൊ താഴോട്ട് ഇറങ്ങാനുള്ള കൽപ്പടവാട്ടോ. നോക്കി ഇറങ്ങണേ, പിടിക്കൊന്നും കുഴപ്പമൊന്നുമില്ല, പക്ഷെ നോക്കി ഇറങ്ങണേ. ഇച്ചിരി ചെറിയ വീതിയൊക്കെ ഇച്ചിരി കുറഞ്ഞുള്ളതാണേ. പക്ഷെ നമുക്ക് താഴേക്ക് ഇറങ്ങാം വെള്ളത്തിൻ്റെ അടുത്തോട്ട്. സെറ്റപ്പാട്ടോ. ഒന്ന് ആലോചിക്ക്, ഇത്രയും വർഷമായിട്ടേ ഇത് ഒരു കേടും പറ്റിയിട്ടില്ല എന്നുള്ളത്. വായ എല്ലാവരും വാ, എല്ലാവരും വരുന്നുണ്ട് കേട്ടോ. ഞങ്ങൾ ഫാമിലി ആയിട്ടാണേ. അപ്പം അങ്ങനെ ഇവിടെ കാണാനുള്ള ഭാഗ്യമുണ്ട്. താഴെ വരുന്നുണ്ട് കേട്ടോ. താഴെ സ്റ്റെപ്പ് കാണിച്ചു തരാം. നല്ല രസം, ഇങ്ങനെ ഒരു സ്റ്റെപ്പാ. അമ്മേ, ഇവിടുന്ന് ഇങ്ങോട്ട് കൈവരി ഇല്ല കേട്ടോ. അപ്പം ഇച്ചിരി കെയർഫുൾ ആവണേ, പിള്ളേരെ നോക്കി ഇറക്കണേ.
കൈവരില്ല, സൂക്ഷിച്ചു നടക്കണേ ഏട്ടാ.
നോക്കിയും കണ്ടൊക്കെ ഇറങ്ങണം കേട്ടോ. നിങ്ങൾക്ക് വീഡിയോ ഒക്കെ എടുക്കാൻ പറ്റിയ ആംബിയൻസ് ആണേ ഈ ഫോട്ടോഷൂട്ടൊക്കെ ചെയ്യുന്നവർക്ക്.
മെല്ലെ മെല്ലെ മെല്ലെ.
ദൈവമേ, ഇവിടെ വഴുക്കോ. അവിടെ എപ്പോ ഈ ഇല വീണിട്ട് നല്ല മിനുസമാ, അപ്പോ വഴുക്കി പോവും. നോക്കി ഇറങ്ങണേ. ഇത് കണ്ടോ, ഈ തൂണൊന്ന് കണ്ടോക്കി, എത്രങ്ങാനും തൂണാന്ന്. ഫുള്ളും കരിങ്കല്ലിൻ്റെ കേട്ടോ, കോൺക്രീറ്റ് ഒന്നുമല്ല. അങ്ങോട്ട് നോക്കിയേ കരിങ്കല്ലിൻ്റെ. എൻ്റെ പൊന്നോ, കവാടം പോലെ അതിൻ്റെ തൂണുകൾ നോക്കിയേ. ഓ, അവിടെ ഇച്ചിരി വെള്ളം ഉണ്ട് കേട്ടോ, നമുക്ക് വെള്ളത്തിൻ്റെ അടുത്തോട്ട് പോവാവേ. അമ്മേ, ആ ആ ഇവിടെ ആൾക്കാരുണ്ട് കേട്ടാ, കപ്പിൾസൊക്കെ ഉണ്ടല്ലോ. ആ സ്കൂൾ പിള്ളേരൊക്കെയാ കട്ടടിച്ച് വന്നിരിക്കുന്നൊക്കെ. അപ്പൊ ഇത്രയും വലിയ തൂണിന്റെ മുകളിൽ ഇങ്ങോട്ടൊക്കെ എൻ്റെ മോനെ, അയ്യാ എത്തുന്നില്ല. ഈ തൂണ് കണ്ടോ, ഫുള്ള് കരിങ്കല്ലാട്ടോ. അങ്ങോട്ട് നോക്കിയേ, നമ്മുടെ മറ്റേ പടമൊന്നും അല്ലാട്ടാ. എന്താലേ ഇവരുടെയൊക്കെ കഴിവേ. നിറയെ മീനുണ്ട് കേട്ടോ, കുഞ്ഞു കുഞ്ഞു മീന്, നല്ല രസമുണ്ട്. കപ്പിൾസൊക്കെ നൈസായിട്ട് അവിടെ വന്നിരിപ്പുണ്ട് കേട്ടോ. കപ്പിൾസ് എന്നൊന്നും പറയാൻ പറ്റില്ല, കോളേജ് പിള്ളേരൊക്കെയാ. എന്തോ ചെയ്യാനാ. അയ്യോ, പൊന്തക്കാട്ടിൻ്റെ ഉള്ളിൽ കൂടെ ഒക്കെ പോവട്ടെ ഞങ്ങള്. ആ വലിയൊരു പുല്ലില്ലേ, ആ പുല്ലാട്ടോ. കല്ലുണ്ട്, കുഞ്ഞുങ്ങളെ നോക്കി നടക്കണേ മക്കളെ. കടമ്പകൾ കടന്നു വേണം എത്താൻ.
അവൻ വരുന്നില്ലോ. അച്ചു വാ, മീൻ കാണിച്ചു തരാ വാ.
അച്ചൂട്ടനെ ഓരോരുത്തരെ ഇങ്ങനെ മാറി മാറി കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഞങ്ങൾ ഇതിൻ്റെ താഴെ ഇറങ്ങിട്ടോ, നട്ട് വെയിലത്ത് വെള്ളത്തിൻ്റെ അടുത്ത് വരെ എത്തി. അങ്ങോട്ടൊക്കെ ആഴമുണ്ട് കേട്ടോ, സാഹസികത കാണിക്കാനൊന്നും താല്പര്യപ്പെടുന്നില്ല. അങ്ങോട്ട് നോക്കിയ വെള്ളം. ആ ഇവിടെയൊക്കെ ദാ നല്ല, ഇവിടെയൊക്കെ വെള്ളമുണ്ട്, ഇവിടെയൊക്കെ വെള്ളം നിൽക്കുന്ന സ്ഥലമാ കണ്ടോ. മീനൊക്കെ കാണും തോന്നുന്നു കേട്ടോ. ചതുപ്പല്ലേ. അയ്യോ എന്തൊക്കെയാ കുത്തുന്നു കണ്ടോ.
അപ്പോൾ കണ്ടോ ഇവിടെ നിന്നുള്ള വ്യൂ നോക്കി എത്ര കവാടങ്ങൾ പോലെ ഉണ്ടാക്കി വെച്ചേക്കുന്നതെന്ന്. അപ്പോൾ നമ്മൾ ബ്രിട്ടീഷ് പാലവും കണ്ടു കേട്ടോ. വളരെ സന്തോഷമായി. നമ്മൾ കയറി വന്ന വഴി കേട്ടോ ആ കാണുന്നത്. അത്രയും സ്റ്റെപ്പ് താണ്ടിയിട്ട് നമ്മൾ താഴോട്ട് ഇറങ്ങിയേ. പൂമരങ്ങൾ ഉള്ളത് കൊണ്ട് ഭയങ്കര സുഖമാട്ടോ അവിടെ നിൽക്കാൻ. ഈ വെയിലത്തും നല്ല കാറ്റും നല്ല എന്ത് രസമാണെന്നറിയോ കാണാൻ. മരുഭൂമിയിൽ നിന്ന് വന്നിട്ട് ഇവിടെ വന്നപ്പോൾ ശരിക്കും ഒരു സ്വർഗം കിട്ടിയ പോലെ. അപ്പോൾ ഈ Palakkad ലേക്കൊക്കെ വരുന്നവർ ഇവിടെ വരിക, ഈ ബ്രിട്ടീഷ് പാലം കാണുക, എൻജോയ് ചെയ്യുക. Okay, bye bye, God bless you.